വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഖബർ, ഖബർ ശിക്ഷ എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയവരാണ്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നതായി കാണാം, സൂറത്തുൽ മുൽക്ക്, തബാറക് സൂറത്ത് എല്ലാ രാത്രിയിലും പാരായണം ചെയ്യുന്നവർക്ക് ഖബർ ശിക്ഷയിൽ നിന്ന് മോചനം ലഭിക്കുമെന്ന്. ആയതുകൊണ്ട് ഭയാനകമായ ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ഇന്നു തന്നെ നാം സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യാൻ തുടങ്ങുക. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മുത്തുനബിയുടെ കാലത്ത് ഞങ്ങൾ ഈ സൂറത്തിനെ അൽമാനിഅത്ത് എന്ന് വിളിച്ചിരുന്നു, തടയുന്നത് എന്നുള്ളത്. ആയതുകൊണ്ട് ഖബർ ശിക്ഷയിൽ നിന്ന് നമ്മളെ തടയുന്നതാണ്, അതിൽ രക്ഷപ്പെടാനും കഴിയും. അള്ളാഹു തആല സൂറത്ത് മുൽക്ക് നിലനിർത്തി ഓതി അതുകൊണ്ട് ഖബറിൽ രക്ഷപ്പെടാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ.